Sir, പക്ഷിപ്പനി മൂലം കോഴികളെയും താറാവിനെയും കൊന്നൊടുക്കുമ്പോൾ കർഷകർക്കും കാർഷിക മേഖലയ്ക്കും വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാവുന്നത്. സർ, ഓരോ വീടുകളിലും ഓമനിച്ചും താലോലിച്ചും പോറ്റി വളർത്തുന്ന, വീട്ടുകാരെ പോലെ പോറ്റി വളർത്തുന്ന പക്ഷികളുമുണ്ട്. ഒരു രോഗമില്ലെങ്കിലും അത്തരത്തിൽ പോറ്റി വളർത്തുന്ന പക്ഷികളെ കൊന്നൊടുക്കണം എന്ന് പറയുന്നത് ആ കുടുംബത്തിനുണ്ടാവുന്ന വിഷമം വലുതാണ്. അതുകൊണ്ട് അത്തരം നടപടികളിൽ നിന്നും വീട്ടിൽ വളർത്തുന്ന, ഓമനിച്ച് വളർത്തുന്ന പക്ഷികളെ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ഇത് ഓമനിച്ച് വളർത്തുന്ന പക്ഷികളാണെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ള വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടെത്തിയിരിക്കുന്നത് ഇതിൻ്റെ ഈ ഒരു കേന്ദ്രം അല്ലെങ്കിൽ ഒരു ഒരു രോഗവാഹകയായിട്ടുള്ള ഒരു പക്ഷി അതിനെ നശിപ്പിക്കുക എന്നത് തന്നെയാണ് മാർഗം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് ചോദിച്ചാൽ ഇത് മനുഷ്യരിലേക്ക് പടരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ അമേരിക്കയിലേക്ക് അമേരിക്കയിൽ സസ്തനികളിലേക്ക് ഈ രോഗം പകരുന്നൊരു സാഹചര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് എച്ച് ഫൈവ് എൻ വണ്ണിൻ്റെ ഒരു പുതിയ വകഭേദമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണയിൽ കോഴിയിലും താറാവിലും മാത്രമായി കാണുകയും അതിനെ കള്ളി ചെയ്ത് നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തുവെങ്കിൽ കാട, കാക്ക, പ്രാവ് ഇതിലെല്ലാത്തിലും ഈ രോഗം വരുന്നതിൽ, മയിലിൽ ഒക്കെ ഈ രോഗം എത്തുന്നതിലേക്ക് വന്നു.
Yes.
അതുകൊണ്ടിപ്പോൾ സസ്തനികളിലേക്ക് അമേരിക്കയിൽ പടരുക കൂടി ചെയ്തൊരു സാഹചര്യത്തിൽ വളരെ ഗൗരവതരമായിട്ടാണ് ലോകം ഇതിനെ കാണുന്നത്. മനുഷ്യരിലേക്ക് എത്തിയിട്ടുണ്ട്, പക്ഷേ അതൊരു മൈൽഡ് ഫീവറായിട്ട് മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഇതിനെ പറയുന്നത് തന്നെ എസ് പി എ ഐ എന്നാണ്, high Pathogenic avian influenza എന്നാണ്.
Yes, yes.
അത്രമേ വലിയ പ്രാധാന്യമുണ്ട്. ചെയ്യാൻ പറ്റുന്നത് ഇതിൽ ഒരു മനുഷ്യരിലേക്ക് കൂടി പകരുന്ന ഒരു സുനോട്ടിക് ഡിസീസസ് പട്ടികയിൽ വരുന്നത് കൊണ്ടാണ് ഇത്രയും ശക്തമായ രോഗപ്രതിരോധം നമ്മൾ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് ഇത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന വസ്തുതയാണെങ്കിൽ ഈ കർമ്മ പദ്ധതിയിൽ മാറ്റം വരുത്താൻ നമുക്കൊക്കില്ല. മനുഷ്യരിലേക്ക് ഇത് പടരാതിരിക്കുക എന്നുള്ള വളരെ ഗൗരവതരമായ സമീപനം സ്വീകരിക്കേണ്ടതുള്ളതുകൊണ്ട് ഇത് ചെയ്യാൻ മാത്രമേ ഇപ്പോൾ നമുക്ക് ഇത് ചെയ്യേണ്ടത് അനിവാര്യമായി തീർന്നിരിക്കുകയാണ്.